ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ രാജസ്ഥാൻ റോയൽസ് തകർപ്പൻ ജയം നേടിയിരിക്കുകയാണ്. ആവേശ മത്സരത്തിൽ 7 വിക്കറ്റിനാണ് രാജസ്ഥാന്റെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 5 വിക്കറ്റിന് 196 റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ 6 പന്ത് ബാക്കിയാക്കിയാണ് വിജയലക്ഷ്യം മറികടന്നത്. സഞ്ജു സാംസണിന്റെയും ധ്രുവ് ജുറേലിന്റെയും അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങളായിരുന്നു മിന്നിച്ചത്. പൊതുവെ ശാന്തൻ താരമാണ് സഞ്ജുവെങ്കിലും ലക്നൌവിനെതിരായ ജയം അക്രമാസക്തമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം തെരഞ്ഞെടുപ്പ് ഇന്നോ നാളെയോ ആയി നടക്കാനിരിക്കെ സഞ്ജുവിന്റെ വൈറൽ ആഘോഷം സെലക്ടർമാരെ ലക്ഷ്യമിട്ടാണെന്നുള്ള ചർച്ചകളാണ് സജീവം. സഞ്ജുവിനെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും KL രാഹുലിനാണ് കൂടുതൽ സാധ്യതയെന്നുമായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ എല്ലാ വിമർശനങ്ങൾക്കുമുള്ള മറുപടിയാണ് സഞ്ജുവിന്റെ കലിപ്പ് ആഘോഷമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇപ്പോഴിതാ സഞ്ജുവിന്റെ ആഘോഷം സെലക്ടർമാരെ ചൊടിപ്പിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സഞ്ജുവിന്റെ ആഘോഷം സെലക്ടർമാർക്കെതിരായ വെല്ലുവിളിയാണെന്നാണ് പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അജിത് അഗാർക്കർക്കും സംഘത്തിനും സഞ്ജുവിന്റെ ആക്രമണാസക്ത ആഘോഷത്തിൽ വിയോജിപ്പുണ്ട്. T20 ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കവേ ഇത്തരമൊരു ആഘോഷം സഞ്ജു നടത്തിയത് സ്വന്തം കുഴി തോണ്ടുന്നത് പോലെയാവാൻ സാധ്യതയുണ്ട്. സെലക്ടർമാരാണ് സഞ്ജുവിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ആഘോഷം സഞ്ജു നടത്തിയത് സെലക്ടർമാരെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിനെ തഴയാനുള്ള സാധ്യതയും ഉയരും. സഞ്ജു IPL മികച്ച പ്രകടനം നടത്തുമ്പോഴും അന്താരാഷ്ട്ര T20-യിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ തഴഞ്ഞ് KL രാഹുലിനെ സെലക്ടർമാർ പരിഗണിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും സെലക്ടർമാർ അനുഭവസമ്പത്തുള്ള താരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ KL രാഹുലിന് ഇപ്പോഴും മുൻതൂക്കം അവകാശപ്പെടാം. KL രാഹുലും മികച്ച പ്രകടനമാണ് നടത്തുന്നത്. രാജസ്ഥാനെതിരെ 48 പന്തിൽ 76 റൺസാണ് രാഹുൽ നേടിയത്. 8 ഫോറും 6 സിക്സും ഇതിൽ ഉൾപ്പെടും. സീസണിൽ റൺവേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്തും രാഹുലാണുള്ളത്. ഈ സാഹചര്യത്തിൽ സെലക്ടർമാരുടെ പ്രീതി പിടിച്ചുപറ്റാതെ സഞ്ജുവിന് T20 ലോകകപ്പിൽ റിസർവ് താരമായി പോലും എത്താനാകില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ ലക്നൌവിനെതിരായ വിജയാഘോഷം അനവസരത്തിലായി പോയി എന്ന് പറയാം. രോഹിത് ശർമ്മ സഞ്ജുവിനേക്കാൾ രാഹുലിനെയാകും പിന്തുണയ്ക്കുക. അവസാനമായി സഞ്ജു അന്താരാഷ്ട്ര T20 കളിച്ചത് അഫ്ഗാനെതിരെയായിരുന്നു. ഈ മത്സരത്തിൽ സഞ്ജു ഡക്കായിരുന്നു. ഇന്ത്യക്കായി T20 കളിച്ചപ്പോൾ ഒരു തവണ പോലും ടീമിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് സഞ്ജുവിന് ഉയരാനായിട്ടില്ല. ഇത്തവണത്തെ IPL batting പ്രകടനം വിലയിരുത്തി ലോകകപ്പ് ടീമിനെ തിരഞ്ഞെടുക്കുക പ്രയാസമാണെന്നും പറയാം. എല്ലാ മത്സരത്തിലും ബാറ്റിംഗ് പിച്ചാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രകടനം മാത്രം വിലയിരുത്തി ലോകകപ്പിലേക്ക് പരിഗണിക്കാനാകില്ല. ദേശീയ ടീമിൽ കളിക്കുമ്പോഴുള്ള സമ്മർദ്ദം മറ്റൊരു തരത്തിലാണ്. IPL തിളങ്ങുന്നത് പോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിളങ്ങാനാകില്ല. ടീമിൽ നിലനിൽക്കാൻ സെലക്ടർമാരുടെയും നായകന്റെയും വിശ്വാസം പിടിച്ചുപറ്റേണ്ടതാണെന്നും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് T20 ലോകകപ്പ് ഉറപ്പിക്കാൻ സമയമായിട്ടില്ലെന്ന് തന്നെ പറയാം. ഋഷഭ് പന്ത് ഒന്നാം നമ്പർ കീപ്പറാവുമെന്ന് ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിനേക്കാൾ മുൻതൂക്കം രാഹുലിനാണെന്നാണ് നിസ്സംശയം പറയാം.